H4 ഹെൽപ്പിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ 2024 ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള റേഷൻ വിഹിതവുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. വിശദാംശങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നതിന് വേണ്ടി സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഒപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്തും അതുപോലെ തന്നെ നിങ്ങളുടെ മറ്റു സുഹൃത്തുക്കളൊക്കെ ഷെയർ ചെയ്തും ഒപ്പം തന്നെ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഒരു സപ്പോർട്ട് നൽകുക. 2024 ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണം കഴിഞ്ഞ ശനിയാഴ്ച അവസാനിച്ചിരിക്കുകയാണ്. ഇതുകൂടാതെ 1/9/2024 ഞായറാഴ്ച, അതുപോലെ തന്നെ 2/9/2024 തിങ്കളാഴ്ച എന്നീ തീയതികളിൽ റേഷൻ കടകൾ അവധിയായിരിക്കും. 2024 സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണം 3/9/2024, അതായത് ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കുന്നതാണ്. എല്ലാ വിഭാഗം റേഷൻ കാർഡുകൾക്കും അനുവദിച്ചിട്ടുള്ള 2024 സെപ്റ്റംബർ മാസത്തെ റേഷൻ വിഹിതമാണ് ഇനി പറയുന്നത്. ഓണത്തോടനുബന്ധിച്ച് ചില കാർഡുകൾക്ക് കൂടുതൽ റേഷൻ വിഹിതം അനുവദിച്ചിട്ടുണ്ട്. ആദ്യമായി അന്ത്യോദയ അന്നയോജന പദ്ധതി പ്രകാരം, അതായത് AAY മഞ്ഞക്കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിൽ ലഭിക്കും. മുൻഗണനാ വിഭാഗം PHH അഥവാ പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കുന്നതാണ്. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും 3 കിലോ വീതം കുറച്ച് അതിനു പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. പൊതുവിഭാഗം സബ്സിഡി ഇനത്തിൽ വരുന്ന NBS നീലക്കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കും. ഇതുകൂടാതെ NBS കാർഡിന് അധിക വിഹിതമായി 10 കിലോ അരി 1 കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇതാണ് ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള നീലക്കാർഡിന് അധികമായി ലഭിക്കുന്ന വിഹിതം. പൊതുവിഭാഗം NBNS അഥവാ വെള്ളക്കാർഡിന് 10 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. അടുത്തതായി വരുന്ന പൊതുവിഭാഗം സ്ഥാപനങ്ങൾ, അതായത് NBI brown കാർഡിന് 2 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. ഇത്രയുമാണ് റേഷൻ കടകൾ വഴിയുള്ള പ്രധാനപ്പെട്ട ഓണവിഹിതം. ഇതുകൂടാതെ മഞ്ഞക്കാർഡിന് ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള ഓണക്കിറ്റും വിതരണം ചെയ്യുന്നതായിരിക്കും. എന്നാൽ നിലവിൽ ഓണക്കിറ്റ് വിതരണവുമായി ബന്ധപ്പെട്ടുള്ള യാതൊരുവിധ അറിയിപ്പും വന്നിട്ടില്ല. അതായത് എന്നൊക്കെയാണ് ഓണക്കിറ്റ് വിതരണം ആരംഭിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഒന്നും തന്നെ നിലവിൽ വന്നിട്ടില്ല. ഇതുകൂടാതെ ഓണത്ത് നിത്യോപയോഗ സാധനങ്ങൾ തടസ്സമില്ലാതെ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. 13 ഇനം നിത്യോപയോഗ സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ മാവേലി അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റുകളിലൂടെ വിതരണം ചെയ്യും. ഇതിനു പുറമെ പ്രമുഖ കമ്പനികളുടെ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് ആകർഷകമായ ഓഫറുകൾ നൽകി വിൽപ്പന നടത്തും. സെപ്റ്റംബർ 7 മുതൽ 14 വരെ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന 1500 ചന്തകളാണ് കൺസ്യൂമർ ഫെഡ് നടത്തുന്നത്. ഇതിൽ 73 എണ്ണം ത്രിവേണി സ്റ്റോറുകളിലൂടെയും ബാക്കിയുള്ളവ സഹകരണ ബാങ്കുകൾ മുഖേനയുമാണ് നടത്തുക.
കൂടാതെ സപ്ലൈകോ നിശ്ചയിച്ച വിലയുടെ അടിസ്ഥാനത്തിൽ 13 ഇനം സാധനങ്ങൾക്കാണ് സബ്സിഡി നൽകുന്നത്. 10 മുതൽ 40% വരെ വിലക്കുറവിൽ ത്രിവേണി സ്റ്റോറുകളിൽ സാധനങ്ങൾ ലഭ്യമാണ്. അപ്പോൾ സെപ്റ്റംബർ 7 മുതൽ ഉള്ള തീയതികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. സപ്ലൈകോയിലും മറ്റും സാധനങ്ങൾ വിലക്കുറവിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. kit നിലവിൽ റേഷൻ കട വഴിയാണോ അതോ സപ്ലൈകോ വഴിയാണോ വിതരണം ചെയ്യുന്നതിൽ തീരുമാനമായിട്ടില്ല. kit വിതരണം ചെയ്യുന്ന മുറയ്ക്ക് നമ്മുടെ ചാനൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. തുടർന്നും ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകളും വാർത്തകളും ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.